DYFI സംഘടിപ്പിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിന്റെ പോസ്റ്റർ ഏറ്റുവാങ്ങി Shashi Tharoor. പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ക്ഷണം തരൂർ നിരസിച്ചുവെങ്കിലും പരിപാടിക്ക് ആശംസകൾ നേർന്നുവെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം അവകാശപ്പെടുന്നുണ്ട്. അതേസമയം പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ഡിവൈഎഫ്ഐ നീക്കത്തെ തന്ത്രപരമായിട്ടാണ് കോൺഗ്രസ് നേരിടുന്നത്.
കോൺഗ്രസിൽ തരൂരുണ്ടാക്കിയ ആശയക്കുഴപ്പത്തെ പരമാവധി മുതലെടുക്കുകയാണ് ഡിവൈഎഫ്ഐയുടെ തന്ത്രം. മാവാസോ എന്ന് പേരിട്ടിരിക്കുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് തരൂരിന് ക്ഷണം. ഡൽഹിയിലെ വസതിയിൽ നേരിട്ടെത്തിയാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ ക്ഷണിച്ചത്. പോസ്റ്റർ ഏറ്റുവാങ്ങിയ തരൂർ ഡിവൈഎഫ്ഐ നേതാക്കൾക്കൊപ്പം ഫോട്ടോ എടുക്കാനും നിന്നുകൊടുത്തു. പരിപാടിയിൽ പങ്കെടുക്കാൻ അസൗകര്യമറിയിച്ച തരൂർ ഫെസ്റ്റിവലിന് ആശംസകൾ നേർന്നെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം.
അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. വികസനത്തെ ഞാൻ രാഷ്ട്രീയം നോക്കാറില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെ അദ്ദേഹത്തിന് അന്ന് നേരത്തെ ഏറ്റുപോയ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പൊ അതിന് പോണ്ടി വരും എന്നാണ് അദ്ദേഹം ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് ഞങ്ങളെ പരിപാടിയോട് ഒരു മുഖം തിരിച്ചിരുന്ന സമീപനമല്ല ഞങ്ങൾ കാണിച്ചത്. ഞങ്ങള് ഇപ്പം ഇവിടെ കണ്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ആയാലും ആയതേ ഉള്ളൂ.
സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയ ലേഖനത്തിന് പിന്നാലെ ഡിവൈഎഫ്ഐ നേതാക്കൾക്കൊപ്പമുള്ള ചിത്രവും പുറത്തുവന്നു. സ്വാഭാവികമായും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാവണം. പക്ഷേ തന്ത്രപരമായി നീങ്ങാനാണ് കോൺഗ്രസിലെ ധാരണ.
ഇതിനകത്ത് ഈ ഒരു പരിപാടിക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമായിട്ടൊന്നും ഞങ്ങളാരും കാണുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ദുഷ്ടലാക്കോടുകൂടി ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നതാണ് ഡിവൈഎഫ്ഐ ചെയ്തത്. അത് തരൂർ കൃത്യമായി തിരിച്ചറിയുകയും അതിന് വരുന്നില്ല എന്ന് പറയുകയും ചെയ്തു.
ഒരു സ്റ്റാർട്ടപ്പ് പരിപാടി നടത്തുമ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ അല്ലാതെ ആരെയെ വിളിച്ചുകൊണ്ട് പോയി ഇരുത്തുക? ഇപ്പൊ ഡിവൈഎഫ്ഐ നടത്തുമ്പോൾ ഇപ്പൊ രാജീവിനെ കൊണ്ടുവന്നിരുത്താൻ പറ്റുമോ? രാജീവ് കേരളത്തിന്റെ വ്യവസായ ഉപമന്ത്രിയാണെങ്കിലും ഇപ്പൊ മെട്രോയ്ക്കെതിരായിട്ട് അദ്ദേഹം നടത്തിയ സമരങ്ങൾ, അതടക്കമുള്ള സമരങ്ങൾ നടത്തിയ രാജീവിനെ അവിടെ കൊണ്ടുവന്നിരുത്താൻ പറ്റുമോ? എന്റെ നെഞ്ചിലൂടെ വിമാനം പറന്നിറങ്ങുമെന്ന് പറഞ്ഞ എസ് ശർമ്മയെ കൊണ്ടുവന്നിരുത്താൻ പറ്റുമോ?
ഇന്നലെ ഡൽഹിയിൽ തരൂർ നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെ വിവാദത്തെ കരുതലോടെ നേരിടാനാണ് കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടാക്കിയ ധാരണ. തരൂരിനെതിരെ പരാമർശങ്ങൾ നടത്തുന്നതിന് പകരം സർക്കാരിന്റെ കണക്കുകളെ ചോദ്യം ചെയ്യും. തരൂർ വിവാദം കൂടുതൽ നഷ്ടമുണ്ടാക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രത കാട്ടാനാണ് കോൺഗ്രസിന്റെ ശ്രമം. News eighteen Thiruvananthapuram.